ഓരോ സ്ഥലത്തിന്റെയും പേരിനു പുറകിൽ ഓരോരോ കഥകളുണ്ടായിരിക്കും അല്ലേ? ശരി, എന്നാ നിങ്ങൾ പറഞ്ഞേ, തിരുവില്വാമല എന്ന പേര് എങ്ങനായിരിക്കും വന്നിട്ടുണ്ടാവുക? <laughs> വില്വാദ്രി ഡയറീസിന്റെ മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലെ പ്രധാനപ്പെട്ട ആരാധനാലയം ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സ്ഥലനാമ ഐതിഹ്യ കഥകൾ കൂടുതലുമുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ അടിഭാഗത്ത് വലിയൊരു ഗുഹ സ്ഥിതി ചെയ്യുന്നുണ്ടത്രേ. അതിനകത്ത് പടർന്നു നിൽക്കുന്ന വലിയൊരു സ്വർണ്ണ കൂവളമുണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ബില്വ എന്നാണത്രേ കൂവളത്തിന് പേര്. ഇതിൽ നിന്നാകാം കൂവളത്തെ വില്വമെന്ന് വിശേഷിപ്പിച്ചു തുടങ്ങിയത്. വില്വമുള്ള മല അങ്ങനെ വില്വാമലയായി അറിയപ്പെട്ടു. അതിനെ സംസ്കൃതീകരിച്ചപ്പോൾ വില്വാദ്രിയായി. അദ്രി എന്നാൽ പർവ്വതം, മല എന്നെല്ലാമാണല്ലോ. വില്വാദ്രിയിൽ കുടിയിരിക്കുന്ന ശ്രീരാമനെ സ്വാഭാവികമായും വില്വാദ്രിനാഥനെന്ന് വിളിച്ചാരാധിച്ചിരിക്കാം. ഈ ദൈവിക സങ്കല്പം കൂടി ചേർന്നപ്പോൾ ഐശ്വര്യമുള്ളത് എന്നർത്ഥം വരുന്ന പണ്ട് ബഹുമാന സൂചകമായി ഉപയോഗിച്ചു വന്നിരുന്ന തിരു ഒപ്പം ചേർത്ത് ഈ പ്രദേശത്തെ തിരുവില്വമലയാക്കി. കാലാന്തരത്തിൽ അത് തിരുവില്വാമലയായി മാറുകയും ചെയ്തു. ഇതാണ് ഒരു കഥ. ഇനി മറ്റൊന്ന് പറയാം. വില്വം എന്ന വാക്കിന് അമൃത് എന്ന അർത്ഥമുണ്ടെന്നും അമൃതുള്ള മലയായ വില്വമലയെ തിരു എന്ന വിശേഷണം കൂടി ചേർത്ത് തിരുവില്വാമലയാക്കി എന്നും ചിലർ പറയുന്നു. പേരിന് പിന്നിൽ കഥ ഇനിയും ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. പുനർജനി ഗുഹയുള്ള ഭൂതമലയും പിന്നെ മൂരിക്കുന്നും കൂടിച്ചേർന്ന ഒരൊറ്റ മലയായിരുന്നത്രേ ആദ്യകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് ആ മലയിൽ വിള്ളലുണ്ടാവുകയും നിലവിലെ ഭൂതമലയും മൂരിക്കുന്നും വേർപെട്ട് മറ്റ് രണ്ട് മലകളായി മാറുകയും ചെയ്തു. ഇങ്ങനെ വിണ്ടുകീറിയ മലയെ വിണ്ടവായുള്ള മല എന്ന അർത്ഥത്തിൽ വിള്വമല എന്ന് വിളിച്ചു പോന്നു. നാവുകൾ പലത് കടന്നപ്പോൾ വിള്വമല വില്വമലയായി മാറുകയും അതിനെ ചുറ്റിയുള്ള പ്രദേശം തിരുവില്വാമലയായി മാറുകയും ചെയ്തു. ഇതും മറ്റൊരു കഥ.
പഴയ രേഖകളിൽ ചിലതിൽ തിരുവില്വാമലയെ വില്വാദ്രിനാഥാലയം എന്നും രേഖപ്പെടുത്തി കാണുന്നുണ്ട്. ചിലയിടങ്ങളിൽ ശ്രീ വില്വാദ്രിനാഥപുരം എന്നും തിരുമല്ലീശ്വരപുരം എന്നുമെല്ലാം വരെ പറഞ്ഞു കാണുന്നുണ്ട്. എന്തായാലും ഒന്നുറപ്പാണ്, വില്വാദ്രി മലമുകളിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കണം ഈ പ്രദേശത്തിന് തിരുവില്വാമല എന്ന പേര് നൽകിയിരിക്കുന്നത്. അപ്പൊ ശരി, കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.